യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം വലിയ ദൈവാനുഗ്രഹങ്ങളാൽ നിങ്ങളെ എന്നും സമ്പന്നമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള ഒരാളെപ്പോലും മാറ്റി നിർത്താതെ വിട്ടുകളയാതെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നൊത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനങ്ങളെ കേൾക്കാം. ഓരോ ദിവസവും കേൾക്കുന്ന വചനം എന്നെ തളർത്തുകയല്ല, എന്നെ ശക്തനാക്കുകയാണ് ചെയ്യുന്നത്, എന്നെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമുക്കേറെ പ്രതീക്ഷയോടെ ഈ വചനം കേട്ട് ഇന്ന് പ്രാർത്ഥിക്കാം. വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ പ്രിയപ്പെട്ടവരെ, ശരീരം, മനസ്സ്, ആത്മാവ് സകലരെയും സകലതിനെയും സമർപ്പിക്കുകയാണ്. കാരണം ആ വചനമാകുന്ന വിത്ത് നിങ്ങളിൽ വീണത് കിളിർക്കണം, അത് വളരണം, അത് നൂറ് മേനി അറുപത് മേനി മുപ്പത് മേനി ഫലം കായ്ക്കത്തക്ക വിധം അത് നന്മയായി കയറി വരണം. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനത്തെ ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽക്കാരോട് നീ പറയുക, നിങ്ങൾ പിന്തിരിഞ്ഞ് പിഹിഹിറോത്തിന് മുൻപിൽ മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസേഹോഫിൻ്റെ എതിർവശത്ത് പാളയമടിക്കുവിൻ. പാളയമടിക്കുന്നത് കടലിൻ്റെ അടുത്തായിരിക്കണം. അടുത്ത മൂന്നാമത്തെ വാക്യം, അപ്പോൾ ഫറവോ ഇസ്രായേൽക്കാരെ കുറിച്ച് പറയും, അവർ ഇതാ നാട്ടിൽ അലഞ്ഞു തിരിയുന്നു, മരുഭൂമി അവരെ കുടുക്കിലാക്കിയിരിക്കുന്നു എന്ന് ഫറവോ പറയും. ഈ വചനം വായിക്കുമ്പോൾ വഴി പറഞ്ഞു കൊടുക്കുന്ന, എങ്ങനെയാ മുന്നോട്ട് പോകണ്ടേ എന്ന് കൃത്യമായ ദിശ പറഞ്ഞു കൊടുക്കുന്ന ഒരു ദൈവത്തെ കാണാൻ പറ്റും. എങ്ങനെയാ മുന്നോട്ട് പോകണ്ടേന്ന് അറിയില്ലല്ലേ?
നാളുകളെക്കുറിച്ച് ആശങ്കയുണ്ടല്ലേ?
ആശങ്കയുണ്ടല്ലേ?
ഈ വചനം എന്നാണെന്നറിയാമോ?
ഈ വചനമെന്നറിയാമോ?
മോശയിലൂടെ ആ ജനത്തെ കൈപിടിച്ചു നടത്തിയ അതേ ദൈവം നിന്നെയും അത്ഭുതകരമായ വിധത്തിൽ കൈപിടിച്ചു നടത്തും.
മോശയിലൂടെ ആ ജനത്തെ കൈപിടിച്ച് അതേ ദൈവം നിന്നെയും വിധത്തിൽ പിടിച്ചു നടത്തും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എവിടെയും പലരും പറയും, അലഞ്ഞു തിരിഞ്ഞ് നടന്നു നടക്കുക, എവിടെ എത്തിയിട്ടില്ല, അവിടെ കുടുക്കിലായി കിടക്കുക.
പലരും പറയും നടക്കുക, എത്തിയിട്ടില്ല,
അഭിപ്രായങ്ങൾ നാലു വശത്തുനിന്നും ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ നിങ്ങളെ ദൈവമാ നയിക്കുന്നെങ്കിൽ അലഞ്ഞ് തിരിഞ്ഞ് പോകാൻ എവിടെ സമ്മതിക്കുകയില്ല.
നയിക്കുന്നെങ്കിൽ സമ്മതിക്കുകയില്ല.
എവിടെയും കുടുക്കിലാകാൻ ദൈവം അനുവദിക്കുകയില്ല.
എവിടെയും അനുവദിക്കുകയില്ല.
കാരണം നിങ്ങളെ സൂക്ഷിക്കുന്ന അസാധാരണമായൊരു ദൈവശക്തി നിങ്ങളെ ചുറ്റി നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
നിങ്ങളെ സൂക്ഷിക്കുന്ന ദൈവശക്തി
എത്ര നശിപ്പിക്കാൻ നോക്കിയാലും, എത്ര തോൽപ്പിക്കാൻ നോക്കിയാലും നശിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ, ഇല്ലാതാക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെ സൂക്ഷിക്കുന്നൊരു ദൈവശക്തിയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും, അനുഭവിക്കാൻ പറ്റും.
നോക്കിയാൽ, നോക്കിയാൽ കഴിയാത്ത വിധത്തിൽ, വിധത്തിൽ ശക്തിയുണ്ടെന്ന് ചെയ്യാൻ അനുഭവിക്കാൻ പറ്റും.
എത്ര തകർക്കാൻ നോക്കിയാലും തകർക്കാൻ പറ്റാത്ത വിധത്തിൽ സൂക്ഷിക്കുന്ന എന്തോ ഒരു ശക്തി നമ്മളിലുള്ളതുപോലെ.
നോക്കിയാൽ തകർക്കാൻ
അത് എന്തോ ഒരു ശക്തിയല്ല, പ്രാർത്ഥനയിലൂടെ ദൈവവചനം കേൾക്കുന്നതിലൂടെ നിങ്ങളിൽ വന്നു ചേരുന്ന അസാധാരണമായ ദൈവശക്തിയാണ്.
ശക്തിയല്ല.
ഹല്ലേലൂയ. ഇതൊത്തിരി കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാനുണ്ട്. പ്രാർത്ഥനയുള്ള, ദൈവത്തോട് ബന്ധമുള്ള മോശയാണ് ഇസ്രായേൽ ജനത്തെ മുന്നിൽ നിന്ന് നയിച്ചത്.
മോശയാണ് ഇസ്രായേൽ ജനത്തെ നയിച്ചത്.
പ്രാർത്ഥിക്കുന്ന ഒരാൾ കൂടെയുള്ളപ്പോൾ, പ്രാർത്ഥിക്കുന്ന ഒരാൾ കൂടെയുള്ളപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ദൈവത്തിൻ്റെ നടത്തിപ്പാണ്, ദൈവത്തിൻ്റെ കരമാ കൂടെ ഉണ്ടായിരുന്നത്, ദൈവത്തിൻ്റെ ശക്തിയാ ചുറ്റി നിന്നത്.
കൂടെയുള്ളപ്പോൾ കൂടെയുള്ളപ്പോൾ ഉണ്ടായിരുന്നത് ദൈവത്തിന്റെ നടത്തിപ്പ്, ദൈവത്തിന്റെ ഉണ്ടായിരുന്നത്, ശക്തിയാ നിന്നത്.
ഈ വചനം വായിച്ചു നോക്ക്.
വായിച്ചു നോക്ക്.
ഫറവോ പറഞ്ഞു ചിരിക്കും, ഇസ്രായേൽ ജനം എവിടെ എത്തിയിട്ടില്ല, അലഞ്ഞു തിരിഞ്ഞവിടെ നടക്കുന്നുണ്ട്, മരുഭൂമിയിൽ അവർ കുടുങ്ങിക്കിടക്കുവാണ്.
ഫറവോ ചിരിക്കും, ഇസ്രായേൽ എത്തിയിട്ടില്ല, കിടക്കുവാണ്, ചിരിക്കാൻ തുടങ്ങി.
ചിരിക്കാൻ തുടങ്ങി. അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വരത്തില്ല.
വരത്തില്ല.
ശത്രുവിൻ്റെ തോന്നലുകൾ മാത്രമാണ് അത്, വെറും ഒരു തോന്നലുകൾ മാത്രമാണ്.
മാത്രമാണ്,
പ്രാർത്ഥിക്കുന്ന ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെയും അലഞ്ഞു തിരിഞ്ഞു പോകില്ല, എവിടെയും കുടുക്കിലാകുകയില്ല. കാരണം പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം അസാധാരണമായൊരു ദൈവശക്തിയുടെ സംരക്ഷണ ഭിത്തിക്കകത്താണെന്ന് നിങ്ങൾക്ക് തന്നെ ആരും പ്രസംഗിക്കാതെ പറയാതെ അനുഭവിക്കാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും.
കാരണം നിങ്ങൾക്ക് തന്നെ പ്രസംഗിക്കാതെ പറയാതെ അനുഭവിക്കാൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, ഞാൻ ചില സ്ഥലങ്ങളിൽ ധ്യാനത്തിനായിട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവർ പറയും, ഈ ധ്യാനത്തിനൊരു പത്തിരണ്ടായിരം പേരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്.
സ്ഥലങ്ങളിൽ പോകുമ്പോൾ പറയും,
നമുക്ക് സന്തോഷമാണ്, ആ അത്രയും പേരൊക്കെ വരുന്നുണ്ടല്ലോ, സന്തോഷത്തോടെ ഞങ്ങൾ പോകും.
ഞങ്ങൾ പോകും.
ഓരോ ദിവസവും കഴിയുമ്പോൾ രണ്ടായിരം എന്ന് പറഞ്ഞ സ്ഥാനത്ത് ആറായിരമാകും, ഏഴായിരമാകും, പത്തായിരമാകും, പന്ത്രണ്ടായിരമാകും. ഇരിക്കാൻ നിൽക്കാൻ സ്ഥലമില്ലാത്ത വിധത്തിൽ ആളുകൾ ഒരുമിച്ച് കൂടും. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയ ഒരു മനോവിചാരമുണ്ട്. ആ രണ്ടായിരം പേരെന്ന് പറയുന്ന സ്ഥലത്ത് അയ്യായിരവും ആറായിരവും പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമുണ്ട്. ദൈവമേ, അങ്ങ് എനിക്ക് നൽകിയ ആ അനുഗ്രഹം, ആ കടാക്ഷം ഒന്നില്ലായിരുന്നെങ്കിൽ ഫറവോ പറഞ്ഞ പോലത്തെ ആ വാക്ക് ജീവിതത്തിൽ വന്നേനെ. എവിടെയേലും അലഞ്ഞ് തിരിഞ്ഞ് ലക്ഷ്യത്തിലെത്താതെ, എവിടെയും എത്താതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ട ഒരാളായേ മാറത്തുള്ളായിരുന്നുള്ളൂ. എന്നെ ഈ അനുഗ്രഹമുള്ള ഈ ഒരു ശുശ്രൂഷ ഏൽപ്പിക്കാൻ കാരണം അങ്ങ് എനിക്ക് നൽകിയ കടാക്ഷമാണ്, ആ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ്, അങ്ങ് നൽകിയ ആ കടാക്ഷം കൊണ്ടാണ്, ആ അനുഗ്രഹം കൊണ്ടാണ്, ആ സാന്നിധ്യം കൊണ്ടാണ്, ആ നടത്തിപ്പ് കൊണ്ടാണ് രണ്ടായിരം പേര് വരേണ്ട സ്ഥാനത്ത് ആറായിരവും എണ്ണായിരവും പതിനായിരവും ആയത്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഹല്ലേലൂയ. ഞാനത് ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമാണ്, നശിപ്പിക്കാൻ നോക്കുന്നവർ, തകർക്കാൻ നോക്കുന്നവർ ഒന്നല്ല ഒരു നൂറാണ്. നിന്നെ തകർക്കാൻ നോക്കുന്ന ഏഴല്ല ഏഴായിരം പിശാചുണ്ടെങ്കിലും നീ പേടിക്കണ്ട. ഏഴല്ല എഴുപതിനായിരം ഏഴ് ലക്ഷം പിശാചുണ്ടെങ്കിലും പേടിക്കണ്ട. നിന്റെ മേൽ ഒരിഞ്ച് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. കാരണം ദൈവവചനത്തിലൂടെ നിന്നെ സൂക്ഷിക്കുന്ന ഒരു ദൈവശക്തി അതിനകത്താണ് ഞാനും നിങ്ങളും ഉള്ളത്. അസാധാരണമായ, നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത ഒരു ദൈ സൂക്ഷിക്കുന്നൊരു ദൈവശക്തിയുടെ അകത്ത് ഞാൻ നിങ്ങൾ നിൽക്കുന്ന പോലെ തോന്നും. ഫറവോ ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം വീരശൂര പരാക്രമങ്ങൾ നടത്തി, എന്തെല്ലാം പരിഹാസവാക്കുകൾ പറഞ്ഞു. എന്നിട്ട് നശിപ്പിക്കാൻ പറ്റിയോ? എന്നിട്ട് ഇല്ലാതാക്കാൻ പറ്റിയോ? കുടുക്കിലായി അവിടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുക, എവിടെ എത്തിയിട്ടില്ല, എല്ലാം പൊട്ടിപ്പോയി, പൊളിഞ്ഞുപോയി, തീർന്നുപോയി. അങ്ങനാണോ ഇത് വചനം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്? ഇസ്രായേൽ ജനത്തെ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും അവരെ ഒരു വിധത്തിലും നശിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ സൂക്ഷി അസാധാരണമായൊരു ദൈവശക്തിക്കകത്ത് സൂക്ഷിച്ചത് വചനത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങളിലൂടെ നിങ്ങളെ സൂക്ഷിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തെ സൂക്ഷിക്കുന്ന അസാധാരണമായൊരു ദൈവശക്തിയുണ്ട്. സൂക്ഷിക്കുന്നതാ. വേറൊരാൾക്ക് നശിപ്പിക്കാൻ വിചാരിച്ചാലും തകർക്കാൻ വിചാരിച്ചാലും പദ്ധതിയിട്ടാലും പ്ലാനിട്ടാലും പറ്റാത്ത വിധത്തിൽ ആ ശക്തിക്കകത്താണ് കുഞ്ഞെ നമ്മുടെ സ്ഥാനം. ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഇതിനക ഇതിനകത്ത് ഞാൻ അനു ഇത് അനുഭവമാണ്. നിങ്ങളെ ദൈവം സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ സഹായം ഇന്ന് ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിലൂടെ നിങ്ങളിലേക്ക് വരുന്ന അസാധാരണ ദൈവശക്തി നിങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ആ ശക്തിക്കകത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീടും ആയിരിക്കുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. നശിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ, തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ, ഇല്ലാതാക്കാൻ നോക്കിയാലും പറ്റാത്ത വിധത്തിൽ ആ ശക്തിക്കകത്ത് ദൈവശക്തി. അതാണ് ഇസ്രായേൽക്കാരെ അനുഭവിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഉണ്ടാകട്ടെ. ചിലർ പറയും, എൻ്റെ ചെവിയിൽ പുറകിലൊരു മുഴയുണ്ട്, എൻ്റെ തലയ്ക്കകത്തൊരു ട്യൂമറുണ്ട്, വയറിനകത്തൊരു പ്രശ്നമുണ്ട്. പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ സൗഖ്യം ആ ഭാഗങ്ങളിൽ വെളിപ്പെടട്ടെ. ചിലർ പറഞ്ഞു, എനിക്ക് നട്ടെല്ലിന് ബൾജിങ്ങാണ്, പ്രശ്നമാണ്, സൗഖ്യമുണ്ടാകട്ടെ. ചിലർ പറഞ്ഞു, ഞാൻ കടുത്ത സാമ്പത്തിക പ്രയാസമാണ്, വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും പേടിയാണ്, ഫോണെടുക്കാൻ പേടിയാണ്, ആരെങ്കിലും ചീത്ത വിളിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, വാഹനത്തിൽ പോകാൻ ഭയമാണ്, വാഹനം തടഞ്ഞു നിർത്തി എന്നെ ഉപദ്രവിക്കുമോ എന്ന് പോലും ഞാൻ പേടിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സൂക്ഷിപ്പ്, നടത്തിപ്പ് നിൻ്റെ മേലുണ്ട്. ഒരു വഴി തുറന്നിരിക്കും, ഒരു അടയാ ഒരു ദൈവികമായ അടയാളം നീ കണ്ടിരിക്കും. ഒരു ദൈവത്തിൻ്റെ കരം നിൻ്റെ മേൽ ഉയർന്നു നിൽക്കുന്നത് നീ കാണും. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ഉയർന്നിരുന്നത് പോലെ ദൈവത്തിൻ്റെ കരം നിൻ്റെ മേൽ ഉയരുന്നത് രാത്രിയും പകലും ഒരു സെക്കൻഡ് പോലും ഇടതടവില്ലാതെ നിന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നൊരു ദൈവകരം നിൻ്റെ മേലിങ്ങനെ ഉയർന്നു നിൽക്കുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സംഭ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഒരു തിന്മയും വരികയില്ല, ഒരു അനർത്ഥവും നിനക്ക് വരികയില്ല. ദീർഘായുസ്സും സന്തോഷമുള്ളൊരു ജീവിതം ദൈവം തരട്ടെ. ഈ വചനത്തിലൂടെ നല്ലൊരു തുടക്കമാകട്ടെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സാധ്യമായവർക്ക് ഈ വചനം അയച്ചു കൊടുക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വർഷം സ്വീകരിച്ചിട്ടുള്ള ഓരോ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും അനുഗ്രഹമുള്ള ശുശ്രൂഷ നൽകുന്നതിന് നന്ദി. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി, പ്രോത്സാഹനത്തിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ആ അസാധാരണ ദൈവശക്തിക്കകത്ത് എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.